ഐപിഎല്ലിൽ ഇന്ന് കലാശപ്പോരാട്ടം. 18-ാം സീസണിലെ ചാമ്പ്യന്മാർ ആരെന്ന് ഇന്നറിയാം. കിരീടത്തിനായി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും പഞ്ചാബ് കിങ്സുമാണ് ഏറ്റുമുട്ടുന്നത്. അഹമ്മദാബാദിൽ രാത്രി 7:30-നാണ് മത്സരം.
18-ാം ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണ് ഇന്ന് പര്യവസാനമാവുകയാണ്. സ്ഥിരതയുള്ള പ്രകടനം കാഴ്ചവെച്ച ഇരു ടീമുകളാണ് മത്സരത്തിനിറങ്ങുന്നത്. പഞ്ചാബ് കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരും ഇന്ന് നേർക്കുനേർ ഏറ്റുമുട്ടുമ്പോൾ ആരാകും കപ്പുയർത്തുക എന്ന് കണ്ടറിയുന്നതിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. 14 മത്സരങ്ങളിൽ 9 എണ്ണം വീതം ഇരു ടീമുകളും ജയിച്ചിരുന്നു. റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചാബ് ഒന്നാം സ്ഥാനത്തും RCB രണ്ടാം സ്ഥാനത്തുമാണ്. ഒന്നാം ക്വാളിഫയർ ബൗളർമാരുടെ കരുത്തിൽ പഞ്ചാബിനെ 8 വിക്കറ്റിന് തകർത്താണ് ബാംഗ്ലൂർ ഫൈനലിലേക്ക് കടന്നത്. മുംബൈയെ തകർത്താണ് പഞ്ചാബ് ഫൈനലിലെത്തിയത്. 2016-ന് ശേഷം IPL ഫൈനലിലെത്താൻ RCBക്ക് കഴിഞ്ഞിട്ടില്ല. പഞ്ചാബ് IPL ഫൈനലിലേക്ക് അവസാനമായി എത്തിയത് 2014-ലാണ്. IPL ചരിത്രത്തിലെ RCB Punjab വിജയക്കണക്കെടുത്താൽ പഞ്ചാബും RCBയും ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു. ഇരുവരും നേർക്കുനേർ വന്ന 36 മത്സരങ്ങളിൽ 18 എണ്ണത്തിൽ പഞ്ചാബും RCBയും ജയിച്ചിരുന്നു. IPLന്റെ ഒന്നാം സീസൺ മുതൽ വലിയ പ്രതീക്ഷ നെഞ്ചേറ്റിയ ടീമാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. പലതവണ ഫൈനലിലെത്തിയിട്ടുണ്ടെങ്കിലും കിരീടം ഇപ്പോഴും കിട്ടാക്കനിയായി തുടരുകയാണ്. ഇക്കുറി അത് മാറ്റിയെടുക്കാനാണ് രജത് പാട്ടീദാറും സംഘവും തയ്യാറെടുത്തു നിൽക്കുന്നത്. ടീമിന്റെ എക്കാലത്തെയും മികച്ച ബാറ്റർ വിരാട് കോഹ്ലി കഴിഞ്ഞ 1.5 പതിറ്റാണ്ടായി IPLൽ മിന്നും പ്രകടനവുമായി ജ്വലിച്ചു നിൽക്കുന്നു. പക്ഷേ കിരീടമില്ലാത്തതിന്റെ ക്ഷീണം തീർക്കണം. അതിനാകുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഏവരും. Sports desk, Amrita TV.